ഹായ്, ഷഫീഖാണ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. What is time? ടൈമിനെ നമുക്ക് കുറേ രീതിയിൽ ഡിഫൈൻ ചെയ്യാം. അതിലൊന്നെന്ന് പറയുന്നത് ഒരു ഡേ, ഒരു ദിവസം 24 അവേഴ്സ്, 24 മണിക്കൂറുണ്ട്. ഓക്കെ, ഈ 24 മണിക്കൂർ ഇപ്പം ഞാനിപ്പം ജനിച്ചൊരു 10, ഒരു 45, 50, ഒരു 60, 70 വയസ്സ് ജീവിക്കുമ്പോൾ എനിക്ക് 360 ദിവസം 24 മണിക്കൂർ വെച്ചിട്ട് ഓരോ ദിവസം കിട്ടുന്നു. സോ അപ്പം ഞാനിങ്ങനെ കമ്പയർ ചെയ്യുന്നു, എൻ്റെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വീക്ക്, ഒരു വൺ മന്ത് ഒക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ നമ്മളൊരു വൺ ഇയർ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരു അസസ്മെൻറ്റ് ചെയ്യും. മെയിൻലി നമ്മൾ ആൾക്കാർ കൂടുതൽ അസസ്മെൻറ്റ് ചെയ്യുന്നത് ഇപ്പം അടുത്ത ന്യൂ ഇയർ, ഇപ്പം 2026 വരുവാണ്. സോ നമ്മൾ അസസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ റീൽസും FB ഇൻസ്റ്റയിലൊക്കെ നമ്മൾ സ്റ്റാറ്റസ് ഇടും, പെട്ടെന്ന് വർഷം കഴിഞ്ഞു, അതുപോലെ പിന്നെന്തുവാ, ഇതെന്താണ്, ഈ കഴിഞ്ഞ വർഷം എനിക്ക് സിംഗിളായിരുന്നു, ഈ വർഷം ഞാൻ അങ്കിളായി, ഇപ്പോഴും സിംഗിളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇടുമല്ലോ. സോ എല്ലാവർക്കും ഒരേ ടൈം തന്നെ കിട്ടുന്നത് 24 അവേഴ്സ്. അവർ ഇപ്പം നമ്മൾ കമ്പയർ ചെയ്യുന്നത് കൂടുതൽ നമ്മളെക്കാളും കൂടുതൽ ഉയർന്നിട്ടുള്ള ഒരു പൊസിഷനിലുള്ള ആൾക്കാരാണ്. അപ്പം മേ ബി കഴിഞ്ഞ വർഷം നമ്മളെ കമ്പയർ ചെയ്യുന്ന ആൾ ചിലപ്പോൾ നമ്മളുടെ അതേ സ്റ്റേജിലായിരിക്കും, നമ്മൾ സ്റ്റിൽ ആ സ്റ്റേജിലാണ്, അവൻ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കും, ഹൗ അവർക്കും കിട്ടിയത് ഡെയിലി 24 അവേഴ്സും നമുക്ക് കിട്ടി. അപ്പം നമ്മൾ ഈ അസസ്മെൻറ്റ് നടത്തുമ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് എനിക്ക് കിട്ടിയ 24 അവേഴ്സ് ഞാൻ എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ഈ 24 അവേഴ്സ് കൂട്ടുമ്പോൾ ഒരു 8 മണിക്കൂർ നമ്മൾ മാറ്റി വെക്കണം. ഈ 8 മണിക്കൂർ നമ്മൾ മാറ്റുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി 16 മണിക്കൂർ. അപ്പോൾ ഈ 8 മണിക്കൂർ മാറ്റുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ്റെ സബ് കോൺഷ്യസ് മൈൻഡോ കോൺഷ്യസ് മൈൻഡോ അവൻ്റെ body whatever it is ചെയ്യുന്നതും ചിന്തിക്കുന്നതും ഒക്കെ കാര്യങ്ങൾ ചെയ്ത് റെസ്റ്റ് ചെയ്ത് സ്റ്റോർ ചെയ്യാനാണ് ഈ 8 മണിക്കൂർ നമ്മൾ ഉറങ്ങുന്നത്. സോ ആ 8 മണിക്കൂർ നമ്മൾ കൺസിഡർ ചെയ്യുകയോ ചെയ്യരുത്. പക്ഷെ ചെയ്യണം എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 8 മണിക്കൂർ മസ്റ്റായിട്ട് ഉറങ്ങാം, ബാക്കി 16 മണിക്കൂറുണ്ട്. സോ നമ്മൾ ചിന്തിക്കുക, എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്? ഞാൻ ഇവിടെ ജനിച്ചു, ഓക്കെ, ഇത്ര വയസ്സ് വരെ ജീവിച്ചു, അപ്പം നമ്മൾ ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം എന്നൊക്കെ നമ്മൾ അറിയണം. നമ്മളെ ഇൻറ്റ്യൂഷനെ നമ്മൾ അറിയണം. ഓക്കെ, ഇപ്പോൾ ഞാനൊരു വർക്ക് ചെയ്യുന്നു, ഞാൻ ഇത്രയും കാലം ജേർണലിസ്റ്റായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പ്രഷറൈസ് ചെയ്ത് ജോബ് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ ഇൻറ്റ്യൂഷൻ വരും, this is not me, this is not, ഇതെൻ്റെ ഒരു ഏരിയയല്ല എന്ന് തോന്നുവാണെങ്കിൽ what is my area എന്നുള്ള ഡിഫൈൻ ചെയ്യണം. നമ്മൾ അതിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനെ ഫോളോ ചെയ്യാൻ നോക്കുക. So follow the passion. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഓക്കെ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ഇന്നതിലേക്ക് എത്താം എന്നുള്ള നമുക്കൊരു തോട്ട് വരും. അപ്പം നമ്മൾ ഈ വരുന്ന 16 മണിക്കൂറിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് നമ്മളതിനെ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, പക്ഷേ നമുക്ക് ഇൻ കേസ് എല്ലാവർക്കും ഇപ്പം എനിക്ക് അഭിനയിക്കണം എന്നാണ് ആഗ്രഹം. അപ്പം ഞാൻ ഓക്കെ, എനിക്ക് അഭിനയിക്കണം, നാളെ മുതൽ ഞാൻ കണ്ട ഓഡീഷനൊക്കെ പോകും, റീൽ ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. നമുക്ക് ലിവ്ലിഹുഡിന് വേണ്ടി നമുക്ക് എന്തെങ്കിലും സമ്പാദിച്ചേ പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഒരു ജോബ് ചെയ്യുക, അത് ഇഷ്ടപ്പെട്ട് ചെയ്യുക, വെറുതെ വേണ്ടി ചെയ്യരുത്. ഞാൻ എൻ്റെ ഒരു ഇത് പറയാം, ഞാൻ ജേർണലിസം, ഞാൻ ആക്ച്വലി മ്യൂസിക് പഠിച്ചൊരു സിംഗർ ആവണം തന്നെ ആഗ്രഹം. അപ്പം എനിക്കതിനെ വെച്ച് വലിയ ധാരണ ഇല്ലായിരുന്നു. അപ്പം ഞാനങ്ങനെ മ്യൂസിക് ക്ലാസ്സിനൊക്കെ പോയപ്പോൾ എനിക്ക് തോന്നി ഇത് ഒരു അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഓക്കെ സിംഗർ ആവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ കർണാട്ടിക് പഠിച്ചുകൊണ്ടോ ക്ലാസിക്കൽ പഠിച്ചുകൊണ്ടോ ഒരു പ്രോപ്പർ സിംഗർ ആവാൻ വേണ്ടി അതൊന്നും അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ജേർണലിസം താല്പര്യമുള്ളതുകൊണ്ട് ജേർണലിസം ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് കാലം അവിടെ വർക്ക് ചെയ്തു, ചെറിയ ശമ്പളത്തിനൊക്കെ പണിയെടുത്തു. പിന്നെ ഞാൻ റിയലൈസ് ചെയ്യുന്നത് ഇതിൽ കാര്യമില്ല, ഒരു പ്രൊഫഷണലിസം ഇഷ്ടമില്ല, എനിക്കത് മടുത്ത സമയത്താണ് ഞാനിപ്പോൾ അക്കൗണ്ടിങ് പഠിച്ചപ്പം എനിക്കൊരു പ്രൊഫഷണൽ ഒരു തോട്ട്സൊക്കെ വന്നു കഴിഞ്ഞു. അപ്പം ഞാനിപ്പം കൂടുതൽ ഇപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഇപ്പം 2026 ആയി, 25 ആയി, 5 നവംബർ ഇന്ന് 11 ആയി. സോ ഇനി എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് എത്രയും പെട്ടെന്നൊരു ജോലി ഗ്രാബ് ചെയ്യുക, ഓക്കെ, ഈ ഒരു അക്കൗണ്ടിങ് ഫീൽഡിൽ. എന്നിട്ടൊരു 1 ഇയർ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഈ സമയം ഒരു 8 മണിക്കൂർ, ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ 8 മണിക്കൂർ ഉറക്കും, ബാക്കി 8 മണിക്കൂറിന് 16 മണിക്കൂർ, ഓക്കെ. പിന്നെ എനിക്ക് 8 മണിക്കൂറുണ്ട്. ആ 8 മണിക്കൂർ ഞാൻ എന്തിനു വിനിയോഗിക്കണം എന്ന് ഞാൻ തീരുമാനിക്കണം. അതുപോലെ നിങ്ങളും തീരുമാനിക്കണം, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ളത് അത് ചെയ്യുക. പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ ആക്ടിങ്ങോ ക്രിക്കറ്റോ ഫുട്ബോളോ അതൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുക. ഓക്കെ, നമുക്ക് വിനോദം വേണം, ഫുട്ബോൾ, ക്രിക്കറ്റ് അങ്ങനത്തൊക്കെ വേണം. പക്ഷേ അതേസമയം നമ്മളെ ഡെയിലി റെജുമിനേറ്റ് ചെയ്യുന്ന, നമ്മളെ ഡെയിലി വളർത്തുന്ന കാര്യങ്ങൾ ചെയ്യുക, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അതെങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട കാര്യം കഷ്ടപ്പെട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. സോ നമുക്കൊരു ഗ്രാജുവലി നമ്മളൊരു ഓക്കെ ഒരു പ്രൊഫഷൻ, ഒരു ജോബുള്ള സ്ഥിതിക്ക് നമ്മളത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. പ്ലസ് നമ്മളുടെ എക്സ്ട്രാ കരിക്കുലമായിട്ടുള്ള എന്താണ് നമുക്ക് തോട്ട്സ്, നമ്മുടെ സർഗവാസനകൾ നമ്മൾ ഉണർത്തിയിട്ട് അതും ചെയ്യുക. നമ്മൾ മെല്ലെ മെല്ലെ, അപ്പോൾ ബിസിനസ് ആണെങ്കിൽ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ ഇന്നോവേഷൻസ് കൊണ്ടുവരിക, കൂടുതൽ ഐഡിയാസ് നമ്മൾ അപ്ലിക്കബിൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് it will be growing every day and we can assure that we can feel that difference in the past years. Comparatively past years വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഡിഫറൻസ്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഞാൻ ഇന്ന് തരുന്നൊരു Motivation. ഞാൻ ഡെയിലി Motivation ചില വീഡിയോസ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പം നമ്മൾ ഞാൻ പറയുന്ന ടൈം ഇപ്പം APJ Abdul കലാമിന് കിട്ടുന്ന ടൈം, കിട്ടിയിരുന്ന ടൈമും നമ്മളുടെ Albert Einstein, whatever it is, നമ്മളുടെ ലൈഫിൽ എല്ലാവർക്കും, മമ്മൂട്ടിക്ക് കിട്ടിയോ യൂസഫ് അലിക്ക് കിട്ടിയതോ MA Yusuf അലിക്ക് കിട്ടിയതോ എല്ലാവർക്കും കിട്ടുന്ന 24 അവേഴ്സാണ്. പക്ഷെ നമുക്കും കിട്ടുന്നു. പക്ഷേ അവരത് അവരുടെ വിഷൻ, അവരുടെ ഇന്റ്യൂഷൻ, അവരുടെ ഫോക്കസ് ഒക്കെ വരുന്നത് എവിടെയാണ്? അവരുടെ ഒരു ഗോളുണ്ട്. സോ നമ്മൾ നമുക്കുള്ളൊരു ഗോള് പ്രിപ്പയർ ചെയ്യുക, അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുക എന്നുള്ളതാണ്. അതിന് കാര്യമുള്ളൂ. അല്ലാണ്ട് നമ്മൾ ചുമ്മാ വലിച്ചു വാരി എന്തെങ്കിലും ചെയ്ത്, ഇപ്പം ചില ആൾക്കാർ കൂടുതലും എനിക്കറിയാവുന്ന കൂടുതൽ ഫ്രണ്ട്സ്, ഇപ്പം ഞാനടക്കം, നമ്മൾ ഈ ഫാമിലി ഫങ്ഷൻ അതുപോലെ ചില ഫാമിലിക്ക് വേണ്ടി നമ്മൾ വല്ലാണ്ട് അങ്ങ് അവൈലബിൾ ആവും. ആ അവൈലബിൾ ആകുമ്പോൾ നമ്മൾ നമ്മളുടെ ഫോക്കസിൽ നമ്മൾ ഡിസ്ട്രാക്ട് ആകുന്നു. സോ ഇപ്പം സോഷ്യൽ മീഡിയ ആണെങ്കിലും ശരി, റീൽസൊക്കെ ആവശ്യത്തിന് കാണുക, ഫുൾ ടൈം അതിൽ തന്നെ ഇരിക്കാതിരിക്കാനുള്ളത്. നമുക്കൊരു ടൈം, ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോയി, ഡോക്ടർ അരമണിക്കൂർ അതിൻ്റെ ടോക്കൺ. ആ സമയത്ത് വേണമെങ്കിൽ ചുമ്മാ റീൽസ് കാണും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചാറ്റ് ചെയ്യുകയോ ചെയ്യാം. അല്ലാത്ത സമയത്ത് നമ്മളിത് എന്താ പറയുക, ക്രിയേറ്റീവായിട്ട് യൂസ് ചെയ്യുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഫോളോ ചെയ്യാം. Okay, thank you, bye, love you.